ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ജനവിധി തേടിയത്, റായ്ബറേലിയും വയനാടും. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിൽ ഒരു സീറ്റിൽ മത്സരിക്കാനായിരുന്നു രാഹുൽ ഗാന്ധിയുടെ തീരുമാനമെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തോടെ ബി ജെ പി കനത്ത തിരിച്ചടി നേരിടുന്നു എന്ന സൂചന വന്നതിൽ പിന്നെ ഉത്തരേന്ത്യയിൽ ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് മികച്ച മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ ആ നീക്കത്തിന് സാധിച്ചു. മോദിക്ക് ലഭിച്ചതിലും മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കുകയും ചെയ്തു. വയനാട്ടിലും വൻ ഭൂരിപക്ഷമായിരുന്നു രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. തുടർന്ന് ഏത് മണ്ഡലം നിലനിർത്തണമെന്ന സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം റായ്ബറേലി നിലനിർത്തുകയും വയനാട് ഒഴിയുകയും ചെയ്തു. പകരം സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചു. വയനാട്ടുകാരെ കബളിപ്പിച്ചു എന്ന് തുടങ്ങി ഇത് ഇന്ത്യയിൽ നടക്കുന്ന ആദ്യത്തെ സംഭവം എന്ന രീതിയിലാണ് ബി ജെ പി അതിനെ അന്ന് പ്രചരിപ്പിച്ചത്. പക്ഷേ അന്ന് രാഹുൽ ഒരു വാക്ക് നൽകിയിരുന്നു, വയനാടിനെ ഞാൻ ചേർത്ത് പിടിക്കും, വയനാടിന് ഇനി മുതൽ ഒരു എം പി അല്ല രണ്ട് എം പിമാർ ഉണ്ടാവുമെന്നായിരുന്നു രാഹുൽ ഗാന്ധി നൽകിയ വാക്ക്. വാക്ക് പാലിച്ചിരിക്കുന്നു. സ്വന്തം കെയർ ഓഫിൽ നൂറ് വീടുകളാണ് ദുരന്തത്തിനിരയായ വയനാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹം നിർമ്മിച്ചു നൽകുക. പ്രഖ്യാപനം അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. ഇന്നലെ വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ശരിക്കും ദുരിതക്കയത്തിൽപ്പെട്ടവർക്ക് വലിയ ആശ്വാസമായി മാറുകയായിരുന്നു. എത്രത്തോളം വയനാടിനെ അവർ സ്നേഹിക്കുന്നു, എത്രമാത്രം വൈകാരികമായ അടുപ്പം രാഹുൽ ഗാന്ധിക്ക് വയനാടിനോടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലത്തെ അദ്ദേഹത്തിന്റെ സന്ദർശനം. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വലിയൊരു ആശ്വാസവും ആയിരുന്നു. അവിടെയും ബി ജെ പി നെറികെട്ട രാഷ്ട്രീയം കളിച്ചു. അദ്ദേഹത്തിന്റെ വരവ് രണ്ട് ദിവസം വൈകിയെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം അവർ അഴിച്ചുവിട്ടു. മോദി വന്നു? ഇല്ല. പോട്ടെ, സുരേഷ് ഗോപി വന്നു? ഇല്ല. ഇത്തരത്തിൽ ബി ജെ പി അവിടെ നാണം കെട്ട് നിൽക്കുമ്പോഴാണ് അവർ രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്താൻ വരുന്നത്. ശരിക്കും ആ പ്രചരണം വയനാട്ടിലെ ജനം തള്ളി. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ മുൻപിൽ വൈകാരികമായി വിതുമ്പുന്ന വയനാട്ടുകാരെ കാണുമ്പോൾ തന്നെ അത് മനസ്സിലായി. രാഹുൽ വെറും വാക്ക് പറയാറില്ല, പറഞ്ഞാൽ ചെയ്തിരിക്കുമെന്നത് നമുക്കേവർക്കും അറിയാം. കാരണം വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന സംശുദ്ധ രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് അദ്ദേഹം. ആ മനുഷ്യനെ സ്വന്തമായി ലഭിച്ച വയനാട്ടുകാർ വലിയ ഭാഗ്യവാന്മാർ തന്നെ.